വർഷങ്ങളായി നാട്ടുകാരുടെ നടുവടിക്കുന്നൊരു റോഡുണ്ട് വെള്ളത്തുവൽ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ആനച്ചാൽ ആമക്കണ്ടം മെരിലാൻ്റെ റോഡാണ് നിർമ്മാണ ജോലികളുടെ അഭാവത്താൽ കാൽനടയാത്ര പോലും ദുസ്സഹമാക്കും വിധം തകർന്ന് തരിപ്പണമായി കിടക്കുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സമാനതകളില്ലാത്ത യാത്രാക്ലേശമാണ് പ്രദേശവാസികൾ അനുഭവിക്കുന്നത് ആനച്ചാൽ മുതൽ മേരിലാൻഡ് വരെയുള്ള നാലു കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്ന റോഡാണ് കുറച്ചധികം വർഷങ്ങളായി പ്രദേശവാസികൾക്ക് യാത്രാ ദുരിതം സമ്മാനിക്കുന്നു ഈ മേഖലകളിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമാണ് ഈ റോഡ് ഏതൊരാവശ്യത്തിനും ഇവർക്ക് ഈ റോഡിലൂടെ ആനച്ചാൽ ടൌണിലെത്തണം എന്നാൽ കാൽനട യാത്ര പോലും ദുസ്സഹമാക്കും വിധം റോഡ് തകർന്നുകിടക്കുന്നുവെന്നാണ് പരാതി ഉയരുന്നത് ഇത് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്ക് സമാനതകളില്ലാത്ത യാത്രാക്ലേശം സമ്മാനിക്കുന്നു ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് സമാധാനപരമായിട്ട് വണ്ടി ഓടിക്കാൻ ഇതിൽ സാധിച്ചിട്ടില്ല ആയിരക്കണക്കിന് ജനങ്ങൾ താമസിക്കുന്ന ഈ വഴിയിൽ ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് റോഡ് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോണ്ടാ കോൺട്രാക്ടർ വരികയും അത് ഒന്നും ചെയ്യാത്തൊരവസ്ഥയിൽ വളരെ മോശകരമായിട്ട് നട നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് റോഡിൻ്റെ അവസ്ഥ മാറ്റിയിട്ട് അവർ അവരുടെ വണ്ടികളെല്ലാം ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ് ഇവിടുത്തെ വാർഡ് മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും മറ്റ് അധികാരികളും ഇത് നേരിൽ വന്ന് ബോധ്യപ്പെട്ട് ഈ റോഡിന്റെ ശോചരിച്ച് പരിഹരിച്ച് യാത്രയോഗ്യമാക്കണമെന്ന് സ്കൂൾ ബസ്സുകളടക്കം ഈ റോഡിലൂടെ കടന്നു പോകുന്നുണ്ട് ഇരുചക്ര വാഹനങ്ങളും മറ്റും അപകടത്തിൽപ്പെടുന്നത് നിത്യ സംഭവമാണ് ഓട്ടോറിക്ഷകൾക്കും മറ്റ് ചെറു വാഹനങ്ങൾക്കും തകർന്നു കിടക്കുന്ന റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കേടുപാടുകൾ സംഭവിക്കുന്നുമുണ്ട് ഇതുമൂലം ഓട്ടോറിക്ഷ ടാക്സി വാഹനങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുവാൻ മടിക്കുകയാണ് പ്രായമായവരും രോഗികളുമൊക്കെ ഈ റോഡിലൂടെ നടുവൊടിഞ്ഞു വേണം യാത്ര ചെയ്യാൻ അറ്റകുറ്റപ്പണികളുടെ അഭാവമാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണം നാളുകൾക്ക് മുമ്പ് ചില നിർമ്മാണ ജോലികൾ ആരംഭിച്ചിരുന്നെങ്കിലും പിന്നീട് നിലച്ചതായി നാട്ടുകാർ പറയുന്നു റോഡിന് ശാപമോക്ഷമുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ അഭ്യർത്ഥന ന്യൂസ് ബ്യൂറോ അടിമാലി